കലോത്സവത്തിലെ മാപ്പിളപ്പാട്ട് വേദിയിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ വരികളാണ്. ഇശലുകളുടെ നാട്ടിൽ വീണ്ടും കലോത്സവം എത്തുമ്പോൾ മഹാകവിയുടെ ഓർമ്മകൾ തുടിച്ചു നിൽക്കുന്ന ജന്മഗൃഹത്തിലേക്ക് ഞങ്ങൾ ഒരു യാത്ര നടത്തുകയാണ്.
ഇശലുകളുടെ സുൽത്താൻ മോയിൻകുട്ടി വൈദ്യർ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയാണ്. മൺമറഞ്ഞ് ഒരു നൂറ്റാണ്ടിലേറെയായിട്ടും പുതുതലമുറയുടെ ഓർമ്മകളിലും ചുണ്ടുകളിലും ആ ഇശലുകൾ ഇന്നും തത്തിക്കളിക്കുന്നു. പ്രണയവും പോരാട്ടവും ഭക്തിയും തുളുമ്പുന്ന മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ ഇശലുകൾ ഒരു നൂറ്റാണ്ടിനിപ്പുറത്തുള്ള കുട്ടികൾ പാടിത്തെളിയുമ്പോൾ അനുസ്മരിക്കപ്പെടുന്നത് ദീപ്തമായ ഒരു ചരിത്രം കൂടിയാണ്. കലോത്സവത്തിലെ ഇനിയുള്ള 7 ദിനരാത്രങ്ങൾക്ക് പശ്ചാത്തല സംഗീതമാകുക മഹാകവി 20-ാം വയസ്സിൽ രചിച്ച ബദ്രുൾ മുനീർ, ഹുസ്നുൽ ജമാൽ ഉൾപ്പെടെയുള്ള പ്രണയ കാവ്യങ്ങളായിരിക്കും. കൊണ്ടോട്ടിയിലെ ഈ തറവാട്ടുവീട്ടിൽ ഇപ്പോൾ മോയിൻകുട്ടി വൈദ്യരുടെ സ്വന്തക്കാരാണ് താമസിക്കുന്നത്. വലിയ കാരണവരുടെ പാട്ടുകൾ ഇഷ്ടമാണെങ്കിലും ആരും ആ വഴി തെരഞ്ഞെടുത്തില്ല.
പാട്ട് പാടാൻ കഴിവുള്ള ആളുകൾ മുൻകാലത്തുണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയ തലമുറയിലുള്ള കുട്ടികൾ മോയിൻകുട്ടി വൈദ്യരുടെ പാട്ടുകളൊക്കെ പഠിച്ചുകൊണ്ട് വരികയാണ്.
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പാട്ടുകാരുണ്ട്. പക്ഷേ എല്ലാവരും പിന്നെ മുൻനിരയിലേക്ക് വന്നില്ല എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. അവരെ മുൻനിരയിൽ കൊണ്ടുവരാൻ ആരും ഒന്നും ശ്രദ്ധിച്ചില്ല.
കൊണ്ടോട്ടിയിൽ കാവ്യങ്ങളുടെ സൂക്ഷിപ്പിനും ഗവേഷണത്തിനുമായി മഹാകവി മോയിൻകുട്ടി വൈദ്യർ സ്മാരകമുണ്ട്. എന്നാൽ ഒരൊറ്റ ഓർമ്മചിത്രം പോലും തറവാട്ടു വീട്ടിലോ സ്മാരക മന്ദിരത്തിലോ ഇല്ല. പുതുതലമുറ ഇപ്പോഴും ഈ ഇശലുകൾ നെഞ്ചേറ്റുമ്പോൾ എന്തിനാണ് ചിതലരിക്കുന്ന ചിത്രങ്ങളെന്നാണ് ഇശൽ പ്രേമികൾ ചോദിക്കുന്നത്. റോണി ജോസഫിനൊപ്പം മലപ്പുറത്തു നിന്നും പ്രിയ ഇളവള്ളിമഠം, ഏഷ്യാനെറ്റ് ന്യൂസ്.